ഷിബു പാസ്റ്റർക്ക് നമസ്കാരം. അങ്ങയുടെ ഒരുപാട് സ്പീച്ചുകളൊക്കെ കേൾക്കാറുണ്ട്, അത്യാവശ്യം കുറെ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ചോദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പം താങ്കൾ മതമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കാന്നുള്ളൊരു, പിന്നെ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ സെമിറ്റിക് മതങ്ങൾ എടുക്കാം നമുക്ക്, ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ Muslim, മറ്റേ ഇസ്ലാം, പിന്നെ ഹിന്ദുയിസം, അതായത് ഒരു 6 വർഷം മുന്നേയൊക്കെയുള്ള എന്താ പറയുക പഴക്കമുള്ള ആ ഒരു ഇസം, അല്ലെങ്കിൽ 2000 വർഷമുള്ള ക്രിസ്ത്യാനിറ്റി, അല്ലെങ്കിൽ ഇതിലൊക്കെ ഷിബു സാറ് മനസ്സിലാക്കിയത് പൊതുവെ ഒരു ടോളറൻസ് കീപ്പ് ചെയ്യുന്ന ഒരു ജനവിഭാഗമായിട്ട് എനിക്ക്, ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷനാണ് പറയുന്നത്. പിന്നെ hindu ധർമ്മമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു 30 വർഷം പിന്നോട്ടൊക്കെ അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നങ്ങളൊന്നും സാധാരണ മതസ്പർദ്ധകളൊന്നും ഉണ്ടായില്ല. അതിനെന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കാരണങ്ങളൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങുന്നത് ഇപ്പോൾ മതത്തിന്റെ അതിപ്രസരവും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൃത്യമായിട്ടുള്ള എന്താ പറയുക വെല്ലുവിളികളൊക്കെ നടക്കുന്ന ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ കാണുന്നതായിരിക്കും. ചിലപ്പോൾ അതിന് മുന്നേ ഉണ്ടായിരിക്കാം, ഉണ്ടാവാതിരിക്കാം, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും നേരിട്ട് കണ്ടിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്ററോട് ചോദിക്കാനുള്ളത്, പൊതുവേ ഈ ഏത് ജനവിഭാഗമാണ് അല്ലെങ്കിൽ എന്താ പറയുക ഈ സെമിറ്റിക് മതങ്ങൾക്ക് ആ ഒരു പഠിച്ച രീതി കൊണ്ടാണോ അല്ലെങ്കിൽ ഇത്ര ഒരു മതത്തിന്റെ പിന്നെ അല്ല മറ്റുള്ള ഒരു സഹിഷ്ണുതയും അല്ലെങ്കിൽ അതൊന്നും കാണിക്കാതെ അല്ലെങ്കിൽ എന്താ പറയുക എന്റേതാണ് ശരി എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അത് പൊതുവേ ഹിന്ദു മതത്തിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്നുള്ള, എല്ലാവരും സ്വീകരിക്കുക എന്നുള്ള ഒരു സ്റ്റാൻഡ് കൊണ്ട് ഹിന്ദുക്കൾക്കും പിന്നെ വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ശതമാനം ഞാൻ വർഗീയവാദികളെ കണ്ടില്ല എന്ന് തന്നെ പറയാം. എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, തെറ്റായിരിക്കാം ശരിയായിരിക്കാം. അപ്പം എന്താണ് പാസ്റ്റർക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് ഈ ഏക ദൈവ വിശ്വാസം എന്ന് പറയുമ്പോൾ എക്സ്ക്ലൂസീവിസമാണ്, റിലീജിയസ് എക്സ്ക്ലൂസീവിസം അതിനകത്ത് നിന്നുണ്ടാകും, മതമൗലികവാദം. ഹിന്ദുയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദേവീ ദേവന്മാരുണ്ട്. അപ്പൊ സഹിഷ്ണുത സ്വാഭാവികമായും ഉളവാകും. അതുകൊണ്ട് തന്നെയാണ് ഏകനായ ഒരു ദൈവത്തെ ആരാധിക്കുന്നവർ വളരെ ക്രൂരന്മാരും സ്വാർത്ഥന്മാരും സാമൂഹിക വിരുദ്ധരുമൊക്കെ ആയി മാറുന്നത്. കാരണം അവർ റിലീജിയസ് എക്സ്ക്ലൂസീവിസം അവരിലുണ്ടാകും, മതമൗലികവാദം. അത് പിന്നീട് റിലീജിയസ് എക്സ്ട്രീമിസത്തിലേക്ക് നയിക്കും, മത തീവ്രവാദത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ബേസിക്കലി അവര് ഈ പാസീവ് ആവുന്നതിന്റെ കാരണം അവരുടെ ദൈവസങ്കല്പത്തിലെ ആ ശ്രേഷ്ഠത കൊണ്ടാണ്. അവരൊരു ദൈവനിരയെയാണ് കാണുന്നത്. അപ്പൊ അതിനകത്ത് പല ദൈവങ്ങളുണ്ട്. മനുഷ്യന്റെ രൂപമുള്ളതും പക്ഷിയുടെ രൂപമുള്ളതും മൃഗത്തിന്റെ രൂപമുള്ളതും മരത്തിന്റെ രൂപമുള്ളതും ഉയരം കൂടിയതും ഉയരം കുറഞ്ഞതും പറക്കുന്നതും നടക്കുന്നതും എഴയുന്നതും കുത്തിയിരിക്കുന്നതും കിടക്കുന്നതും ഒരുപാട് ദൈവസങ്കല്പങ്ങളുണ്ട്. അപ്പൊ അവർക്ക് ഇതിനെയെല്ലാം ഉൾക്കൊള്ളാൻ, സർവാത്മനെ ഉൾക്കൊള്ളാൻ പറ്റും. ഒരു ഓൾ ഇൻക്ലൂസീവ് അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു ആറ്റിറ്റ്യൂഡും അവർക്ക് അത് കൊടുക്കുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു കാരണം.
അപ്പോൾ എൻ്റെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, ഇപ്പം ക്രിസ്ത്യാനിറ്റിയിൽ എനിക്ക് നല്ല ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമിലും ഒരുപാട് നല്ല സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഒരു നല്ലൊരു ശതമാനം പിന്നെ ഇതിൽ എന്ന് പറഞ്ഞാൽ വളരെ വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കാണാറുണ്ട് നിത്യജീവിതത്തിൽ. വളരെ വർഗീയത ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. അതിൽ ആ ഒരു അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും ശരിക്ക്? അതിൻ്റെ ഒരു പിന്നെ ഈ കാലഘട്ടത്തിന്റെ ഒരു ഇതാണ് അങ്ങനെയാണ്. പിന്നെ എന്താ പറയാ, ഈ ഹിന്ദുയിസത്തിൽ ഇപ്പം മോശമല്ല, അല്ല അതല്ല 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 ഈ അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ, ഇപ്പൊ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പെന്തക്കോസ്തൊക്കെ ഉണ്ടല്ലോ, അവരെന്ന് പറഞ്ഞാൽ ശരിക്കും കൃത്യമായിട്ട് അവർ ഒരു രാജ്യദ്രോഹികളാണ്.
അല്ല, അത് ഞാൻ അതിന്റെ കാരണം പറഞ്ഞു.
ശരിക്കും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിനോടൊന്നും ഒരു പ്രതിബദ്ധതയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇതുമില്ലാതെ ഇവിടെ ബ്രിട്ടീഷുകാർ വന്നിട്ടാണ് ഇവിടെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് പല്ല് തേക്കാൻ പഠിപ്പിച്ചതെന്നോ അല്ലെങ്കിൽ ഇവിടെയുള്ള ജനത ഒന്നും അറിയാത്ത ആൾക്കാർ അങ്ങനത്തെ ഒക്കെ ഒരു അത്രയും ചീപ്പായിട്ടുള്ള രീതിയിലുള്ള ഒരു നരേഷനൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വൃത്തികെട്ട ജാതികൾ ഞാൻ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ. അത് അതിലൊക്കെ എത്രയോ ജിഹാദികളൊക്കെ എത്രയോ ബെറ്ററാണ് ആ കാര്യം വെച്ചോ. അതെന്താ അങ്ങനെ? ഓക്കെ.
അല്ല, അങ്ങനെ പിന്നെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പെന്തക്കോസ്തുകാരെല്ലാം അങ്ങനെ വൃത്തികെട്ട ആളുകള് ഒന്നുമല്ല. അവർക്ക് മതമനോഭാവമുണ്ട്. അവരുടേതായ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മറ്റാളുകള് നരകത്തിലേക്ക് പോകും, അപ്പൊ അവരും രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ അവര് പ്രാർത്ഥിക്കുകയും സുവിശേഷം പറയുകയൊക്കെ ചെയ്യുന്നെന്നുള്ളതല്ലാതെ ഈ പെന്തക്കോസ്തുകാരങ്ങനെ നീചന്മാരും ഹീനന്മാരും വൃത്തികെട്ടവരും അധമന്മാരും ഒന്നുമല്ല. അവര് വളരെ നന്നായിട്ട് ജീവിക്കുന്നവരൊക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ മുസ്ലിങ്ങൾക്കിടയിലുമുള്ള മത തീവ്രവാദം സ്വഭാവം ഉള്ളിൽ വെച്ചിരിക്കുന്ന ആളുകളും പുറത്ത് വളരെ നന്നായിട്ടാണ് അവര് അപ്പിയർ ചെയ്യുന്നത്. ഇപ്പൊ ഓരോ കേസൊക്കെ, തീവ്രവാദ കേസൊക്കെ വരുമ്പം അതിന്റെ പുറകിലൊക്കെ നിന്നവരെയൊക്കെ കാണുമ്പം പലപ്പോഴും ആളുകൾ അത്ഭുതപ്പെടാറുണ്ട്. വളരെ സൗമ്യരായിട്ടും ശാന്തരായിട്ടുമൊക്കെ കാണപ്പെട്ടവരാണ്. അപ്പൊ ഈ ഉള്ളിലെ വിഷം എന്ന് പറയുന്നത് മതം എന്ന വിഷമാണ്. മതമല്ല, മതമൗലികവാദം. മതമൗലികവാദം, റിലീജിയസ് എക്സ്ക്ലൂസിവിസം ഉണ്ടാകുന്നത് ദൈവം ഏകനാണെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഞാനല്ലാതെ മറ്റൊരുത്തിനും ഉണ്ടാകരുത്, ഞാൻ മാത്രം മതി. അപ്പൊ ഞാനും എന്റെ മതവും മാത്രം മതി. അപ്പൊ മറ്റുള്ളതിനെയൊക്കെ ഉൾക്കൊള്ളാനാണ്. അപ്പൊ ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉൾക്കൊള്ളരുത്, അല്ല അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്നുള്ള കൽപ്പന മനുഷ്യവിരുദ്ധമാണ്. അതിൽ നിന്നാ ഈ ചിന്തയെല്ലാം ഉണ്ടായി വരുന്നത്. ഞങ്ങൾ അതൊന്നും എടുക്കുന്ന ആളുകളല്ല. അതൊക്കെ യഹോവയുടെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. യഹോവ പറഞ്ഞു മറ്റൊരുത്തിനും ഉണ്ടാകരുത്, അള്ളാഹുവും പറഞ്ഞു അങ്ങനെ ഉണ്ടാകരുത്. യേശുക്രിസ്തു അങ്ങനെയല്ല പറഞ്ഞു.